Kavita Gold and Diamonds. Choose your special.
വിളയൂർ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ ആയുർവേദ ഡിസ്പെൻസറി കെട്ടിടം യാഥാർത്ഥ്യത്തിലേക്ക്. നാഷണൽ ആയുഷ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത് ലക്ഷം രൂപ ചിലവഴിച്ച് ആധുനിക നിലവാരത്തിലുള്ള കെട്ടിടമാണ് സജ്ജമായിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത ഫണ്ട് ഉപയോഗിച്ചാണ് വിളയൂർ ഗ്രാമപഞ്ചായത്തിൽ പുതിയ ആയുർവേദ ഡിസ്പെൻസറി കെട്ടിടം യാഥാർത്ഥ്യമാക്കിയത്. നാഷണൽ ആയുഷ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിളയൂർ പഞ്ചായത്തിലെ കൂരാച്ചിപ്പടി ഉദയപുരത്താണ് മുപ്പത് ലക്ഷം രൂപ ചിലവഴിച്ച് ആധുനിക നിലവാരത്തിലുള്ള കെട്ടിടം സജ്ജമായിരിക്കുന്നത്. പ്രദേശവാസിയായ പടത്തിൽ ലക്ഷ്മിക്കുട്ടി ടീച്ചർ സൗജന്യമായി വിട്ടു നൽകിയ ഇരുപത്തിയഞ്ച് സെന്റ് ഭൂമിയിലാണ് കെട്ടിടം നിർമ്മിച്ചത്. നിലവിൽ ആയുർവേദ ഡിസ്പെൻസറി പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ആശുപത്രിയിൽ വരുന്ന രോഗികൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ കെട്ടിടവും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്.
വിളയൂർ ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് ആരോഗ്യ മേഖലയിൽ വൻ കുതിച്ചുചാട്ടമാണ് നടത്തിയിട്ടുള്ളത്. നമ്മുടെ ആലോപ്പതി, ആയുർവേദം, അതുപോലെ തന്നെ നമ്മുടെ ഹോമിയോ, എല്ലാ ആശുപത്രികളും ഒന്നിനൊന്ന് ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇന്നിപ്പോൾ അലോപ്പതി ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ പ്രവർത്തനം ഒന്നും കൂടി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി കേന്ദ്ര സംസ്ഥാന സർക്കാർ സർക്കാരുകളുടെ സംയുക്തമായ ഫണ്ട് ഉപയോഗിച്ചിട്ട് നമുക്കൊരു മുപ്പത് ലക്ഷം രൂപയുടെ കെട്ടിടം അവിടെ കെട്ടി നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. അതിലിപ്പോൾ പുതിയൊരു സംവിധാനം എന്നുള്ള രീതിയിൽ നമുക്ക് പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ട് ഇനി ഒരു ലാബ് കൂടെ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പം ഈ ലാബ് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്ത് ഒരു പത്ത് ലക്ഷം രൂപ കൂടി അതിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ആ ലാബിൻ്റെ ഒരു പ്രവർത്തനം കൂടി വരുമ്പോഴാണ് കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ പുതിയ കെട്ടിടത്തിൽ നമുക്ക് ഈ ഒരു സംവിധാനം കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. പക്ഷേ ഇപ്പോൾ പഴയ കെട്ടിടവും പുതിയ കെട്ടിടം കൂടി ഒരുമിച്ച് ലാബ് കൂടി വരുമ്പോൾ വലിയൊരു സംവിധാനമായിട്ടത് മാറും. പക്ഷേ ഇപ്പോൾ ഉള്ള കെട്ടിടം, പുതിയ മുപ്പത് ലക്ഷം രൂപയുടെ കെട്ടിടം തന്നെ വളരെ മനോഹരമായ രീതിയിൽ പണി കഴിപ്പിക്കുന്നതിനും അതിൽ വേണ്ട സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഒറ്റനില കെട്ടിടത്തിൽ ആശുപത്രി പ്രവർത്തിക്കുവാൻ വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. ഡോക്ടേഴ്സ് റൂം, പരിശോധനാ മുറി, അടുക്കള, വെയിറ്റിംഗ് ഹാൾ, ശുചിമുറികൾ തുടങ്ങിയവയാണ് കെട്ടിടത്തിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്. പൂർണ്ണമായും ഭിന്നശേഷി സൗഹൃദ മാതൃകയിലാണ് കെട്ടിടം ഒരുക്കിയിട്ടുള്ളത്.